ഹായ് കൂട്ടുകാരെ, AthiNavi VyBz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല കട്ടിച്ചാറോടും നല്ല ടേസ്റ്റോടും കൂടി ഒരു വെളുത്തുള്ളി അച്ചാറിന്റെ റെസിപ്പി ആയിട്ടാണ്. വേറെ അച്ചാർ പൗഡർ ഒന്നും ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റിൽ കിട്ടുന്ന ഒരു അച്ചാറാണ്. അപ്പൊ നമുക്കിതൊരു കറി തന്നെയാണ്. രണ്ടു ദിവസത്തിനുള്ളിൽ കുപ്പി കാലിയാവും. അതുപോലെ ഞങ്ങൾ അച്ചാർ കഴിക്കും. ചൈനീസ് വെളുത്തുള്ളിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് ചെറുതായിട്ട് നുറുക്കിയിട്ടുണ്ട്. ഇന്ത്യൻ വെളുത്തുള്ളി ഒരുക്കിയെടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് കേട്ടോ ചൈനീസ് വെളുത്തുള്ളി പ്രിഫർ ചെയ്തത്. അപ്പോൾ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണയാണ് അച്ചാറിന് ഏറ്റവും നല്ലത്. അങ്ങനെയും നമ്മൾ ചെയ്യാറുണ്ട്. അപ്പൊ അതിലേക്ക് വഴറ്റി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെളുത്തുള്ളിയും ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഒന്ന് തീ വരുമ്പോഴത്തേക്കും തന്നെ വാടി കിട്ടും നമുക്ക് ഈ ഉള്ളി. അപ്പോ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതിലേക്ക് വേണ്ടുന്ന ഒരു ചെറിയ മസാല റെഡിയാക്കാണ്. അപ്പൊ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുന്നുണ്ട്. വറ്റൽ മുളകും കറിവേപ്പിലയും ഇഞ്ചിയും പച്ചമുളകും ചെറുതായിട്ട് നുറുക്കിയതിട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. ഒരുപാട് ഡ്രൈ ആവുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പൊടിവർഗ്ഗങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ ആദ്യം ചേർക്കുന്നത് രണ്ട് സ്പൂൺ മുളക് പൊടിയാണ്. അതിനുശേഷം നമ്മൾ മഞ്ഞൾ പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു കളറിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളി കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയന്റ് വരുന്നത്. നമുക്ക് ഇത് കൊഴുപ്പോട് കൂടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്വന്തം ചേട്ടൻ വേണുചേട്ടൻ പറഞ്ഞ ഐഡിയ ആണിത്. വേണുചേട്ടൻ നന്നായിട്ട് കുക്ക് ചെയ്യും, നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. അതുകൊണ്ടാണ് പറഞ്ഞപ്പോൾ തന്നെ നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കാൻ പ്ലാൻ ചെയ്തു. അപ്പൊ ഇതാ കുറച്ച് വഴറ്റി വെച്ചിരിക്കുന്ന കുറച്ച് വെളുത്തുള്ളി എടുത്ത് മിക്സിയിലൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോഴാണ് ആ തിക്കായിട്ടുള്ള ഒരു ഗ്രേവി വന്നത്. അതിലേക്ക് ആവശ്യത്തിന് വിനേഗർ ഒഴിച്ചു കൊടുത്തു. നവീന് വിനേഗറിന്റെ ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഒഴിച്ചോളൂ. പിന്നെ നമ്മൾ കായം പൊടിയും കുറച്ച് ഉലുവ പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതിലേക്ക്. അപ്പോൾ ഇത്രയും ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതുവരെ വേറെ ഒരു വെള്ളവും ചേർത്തിട്ടില്ല. അപ്പോൾ ഈ വിനേഗർ ഒഴിച്ചിട്ടുള്ള ഇതിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. എല്ലാം വിനേഗർ എല്ലാ ഭാഗത്തേക്ക് എത്താനും അതുപോലെ ആ ഇട്ട് കൊടുത്ത കായപ്പൊടിയും ഉലുവപ്പൊടിയൊക്കെ എല്ലാ ഭാഗത്തേക്ക് എത്താൻ പാകത്തിന് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ പ്രൊസീജിയർ കടുക് ഇടുന്നതിന്റെ കൂടെ തന്നെ ചെയ്യാവുന്നതാണ്. പക്ഷെ വേണമെങ്കിൽ നല്ല എണ്ണയിൽ കുറച്ച് ഉലുവ പൊട്ടിച്ച് അതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. പക്ഷെ ഇവിടെ നമ്മൾ അങ്ങനെ ഇട്ട് കൊടുക്കുന്ന ഒരു സ്റ്റേജാണിത്. ആ സമയത്ത് കുറച്ച് എരിവ് കുറവായിട്ട് തോന്നിയതുകൊണ്ട് ഒരു ഇത്തിരി മുളക് പൊടിയും കൂടെ ആ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കണ്ടേ. അല്ലെങ്കിൽ വെറുതെ നല്ലെണ്ണയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ ഒരു കുറച്ച് ഉലുവ പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് തന്നെ ഈ പാനിലേക്ക് തന്നെ നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ചൂടാക്കി എടുക്കുന്നുണ്ട്. കാരണം അച്ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം വേണമല്ലോ. കുറച്ച് തിക്കായിട്ടിരിക്കാതെ രണ്ടു ദിവസം കഴിയുമ്പോൾ അത് ഭയങ്കരമായിട്ട് ചാറില്ലാതെ കുറുകി പോകും. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ആ പാനിൽ തന്നെ ചൂടാക്കിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും റെഡി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അച്ചാർ പൊടിയുടെ ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഉലുവ, കായം, മുളക് പൊടി, അതുപോലെ മറ്റ് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള വെളുത്തുള്ളി അച്ചാർ റെഡിയാണ്. അപ്പം ഇത് സത്യം പറഞ്ഞാൽ വീട്ടിൽ ഒരു ഒരാഴ്ച തികച്ച് ഇരിക്കില്ല അച്ചാർ, അത്രയ്ക്ക് ഞങ്ങൾ കഴിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലും വീട്ടിലിട്ടിട്ട് തന്നെയാണ് അച്ചാറുകൾ കഴിക്കാറ്. അച്ചാർ ഭയങ്കര ഇഷ്ടമാണ് എനിക്കും അതെ നവീനും അതെ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ അച്ചാർ കുപ്പിയുടെ അവസ്ഥ. ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ എടുത്ത വീഡിയോ ആണ്, അപ്പോഴത്തേക്കും ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.